Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ കേരള നവോത്ഥാനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ പേര് കെ കേളപ്പൻ എന്നാണ്. കെ കേളപ്പൻ ജനിച്ചത് കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയില് മൂടാടി എന്ന് പറയുന്ന സ്ഥലത്ത് മുച്ചുകുന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പൊ കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രദേശമാണ് മൂടാടി. ആ മൂടാടിയിലെ തന്നെ ഒരു കുഞ്ഞു ഗ്രാമമാണ് മുച്ചുകുന്ന് എന്ന് പറയുന്ന ഗ്രാമം. ആ ഗ്രാമത്തിലാണ് ആര് ജനിക്കണേ? കെ കേളപ്പൻ ജനിക്കണേ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ്. അപ്പൊ ജനിച്ച വർഷമൊന്നും അത്ര വലിയ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എണ്ണൂറ്റി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് അദ്ദേഹം ജനിക്കണേ. നമ്മള് കെ കേളപ്പൻ എന്ന് പറയുമ്പോ നമ്മുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരും എന്താണ്? കേരള ഗാന്ധി അല്ലെ? കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കെ കേളപ്പൻ. അപ്പൊ ഈ കേരള ഗാന്ധി അവാർഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ കേരള ഗാന്ധി അവാർഡ് രണ്ടായിരത്തി പതിനാലിലാണ് കൊടുത്തു തുടങ്ങിയത്. അങ്ങനെ ആദ്യത്തെ കേരള ഗാന്ധി അവാർഡ് ലഭിച്ചത് കെ സുഗതകുമാരി ടീച്ചർക്കാണ്. ആർക്കാണ്? കെ സുഗതകുമാരിക്കാണ് രണ്ടായിരത്തി പതിനാലിലെ ആദ്യത്തെ കേരള ഗാന്ധി അവാർഡ് കിട്ടിയട്ടോ. ഇനി നമ്മുടെ മനസ്സിൽ ഈ കെ കേളപ്പൻ എന്ന് പറയുന്ന വ്യക്തി നവോത്ഥാന നായകനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരാറുള്ള കുറച്ച് ചോദ്യങ്ങൾ ഞാനൊന്ന് പറയാം. ഒന്ന് എപ്പോഴും ചോദിക്കാറുള്ളതാണ്, വൈക്കം സത്യാഗ്രഹത്തിന്റെയും ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെയും പ്രധാന നേതാവാണ് ആര്? കെ കേളപ്പൻ അല്ലെ? വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ഇതിന്റെയൊക്കെ പ്രധാന നേതാവാണ് ആര്? കെ കേളപ്പൻ. അതുപോലെ തന്നെ കേരളത്തില് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ആര്? കെ കേളപ്പൻ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് കെ കേളപ്പൻ. പിന്നെ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് അയിത്തോച്ചാടന കമ്മിറ്റിയൊക്കെ രൂപീകരിക്കുകയുണ്ടായിട്ടുണ്ട്. ആ അയിത്തോച്ചാടന കമ്മിറ്റിയുടെ അധ്യക്ഷ പദവി വഹിച്ചിരുന്ന ആളും ആര് തന്നെയാണ്? കെ കേളപ്പൻ തന്നെയാണ്. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റിയുടെ സെക്രട്ടറി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും കെ കേളപ്പൻ തന്നെയാണ് നമ്മള് പറയാട്ടോ. അപ്പൊ കെ കേളപ്പൻ ജനിച്ച കാര്യവും അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് എപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും പഠിച്ചു. അതുപോലെ തന്നെ പറയണത് കേരളത്തില് സർവോദയ പ്രസ്ഥാനം, അതുപോലെ ഭൂദാന പ്രസ്ഥാനം, അതിന്റെയൊക്കെ നേതാവ് ആരായിരുന്നു അല്ലെങ്കിൽ ലീഡർ ആരായിരുന്നു? കേരളത്തിലെ ഭൂദാന പ്രസ്ഥാനത്തിന്റെ ലീഡർ ആരാണ്, അല്ലെങ്കിൽ കേരളത്തിലെ സർവോദയ പ്രസ്ഥാനത്തിന്റെ ലീഡർ ആരാണ് എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ആരുടെ പേരാ പറയണ്ടേ? കെ കേളപ്പന്റെ പേരാ പറയണ്ടേ. അതുപോലെ വിദേശ വസ്തുക്കള് ബഹിഷ്കരിക്കുക, ഖാദി പ്രചരിപ്പിക്കുക, മദ്യഷാപ്പ് പിക്കറ്റിംഗ് നടത്തുക, അയിത്തോച്ചാടനത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അതിനൊക്കെ വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള കേരളത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു നവോത്ഥാന നായകന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ കെ കേളപ്പനെ കുറിച്ച് പറയണം. നമ്മൾക്കറിയാം ഐക്യ കേരളം എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപീകരിക്കുകയുണ്ടായി നമുക്കറിയാം. അങ്ങനെ ഐക്യ കേരള രൂപവൽക്കരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം ആര് തന്നെയാണ് പറയേണ്ടത്? കെ കേളപ്പൻ തന്നെയാണ് പറയുന്നത്. ഇനി കെ കേളപ്പന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ജാതി വ്യവസ്ഥ എന്ന് നില അവസാനിക്കണോ ഏഹ് അതുവരെ എന്താ പറയാ, സ്വരാജ്യം നമുക്ക് നേടാൻ പറ്റില്ല. അതായത് ജാതി വ്യവസ്ഥ നിലനിൽ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വരാജ്യം അപ്രാപ്യമാണ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്? ആ കെ കേളപ്പൻ. ആദ്യം തന്നെ ഈ ജാതി വ്യവസ്ഥ എന്ന് പറയുന്ന സംവിധാനമൊക്കെ നമ്മൾ ഇവിടുന്ന് എടുത്തു കളഞ്ഞ് ഒറ്റക്കെട്ടായി നിൽക്കുക, അപ്പൊ നമുക്ക് സ്വരാജ്യം നേടാൻ പറ്റും എന്ന് പറഞ്ഞ വ്യക്തിയാണ് കെ കേളപ്പൻ. കേളപ്പൻ മാതൃഭൂമി ദിനപത്രത്തിന്റെ രൂപീകരണത്തിൽ വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. മാതൃഭൂമിയുടെ പത്രാധിപരായിട്ടും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് അത്രേ ആര്? കെ കേളപ്പൻ കേട്ടോ. അതുപോലെ ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിന് വ്യക്തി സത്യാഗ്രഹിയായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ള കേരളീയൻ ആര്? ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിനായി തെരഞ്ഞെടുത്തിട്ടുള്ള കേരളീയൻ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ആരെയാ പറയണ്ടേ? കെ കേളപ്പനെയാ പറയണ്ടേ. ഇനി ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് മാറുകയും കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയില് അംഗമാകുകയും ചെയ്തു. അപ്പോ സ്വാ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയപ്പോ K Kelappan I N C വിട്ട് ചേർന്ന പുതിയ പാർട്ടി അല്ലെങ്കിൽ ഏത് പാർട്ടിയിൽ മെമ്പറായി എന്ന് ചോദിച്ചാൽ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയിലാണ് അദ്ദേഹം അംഗമായത് എന്ന് ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് നല്ല എന്താ ആത്മശുദ്ധി വരുത്താനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം തിരുനാവായയില് ഒരു ഉപവാസം അനുഷ്ഠിക്കുകയുണ്ടായി. ഉപവാസം അനുഷ്ഠിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ്. അതായത് സാമുദായിക രാഷ്ട്രീയ രംഗത്ത് കേരളത്തിലെ ആത്മശുദ്ധീകരണം വേണമെന്ന ലക്ഷ്യത്തോടു കൂടി തിരുനാവായിൽ ഉപവാസം അനുഷ്ഠ തിരുനാവായ എന്ന് പറയുന്ന സ്ഥലം കേട്ടിട്ടുണ്ടല്ലോ നിങ്ങള്. അവിടെ അദ്ദേഹം ഉപവാസം ഇരിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് കേട്ടോ. ഇനി ഇദ്ദേഹം ഹരിജനങ്ങൾക്ക് വേണ്ടി വളരെയധികം പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം ഗോപാലപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഹരിജനങ്ങൾക്ക് വേണ്ടി ഒരു കോളനിയൊക്കെ സ്ഥാപിക്കുകയുണ്ടായി ഇത്രേ. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഇരുപത്തി ഒന്നിലല്ലേ ഏത് കോളനി സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടില് പൊന്നാനി ലോക്സഭാ മണ്ഡലം ഏഹ് ഈ മണ്ഡലത്തിൽ നിന്ന് കേരള പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സോറി കെ കേളപ്പൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ്. അപ്പൊ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മള് അപ്പൊ I N സിയുടെ നേതാവായിരുന്നു. പക്ഷെ ഇദ്ദേഹം പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ഇദ്ദേഹം കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയുടെ മെമ്പറാണ്. അതും കൂടി നമ്മൾ നോക്കണം. അപ്പൊ കെ കേളപ്പൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയാണെന്ന് ഓർത്തു വെക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ അന്ത്യജോധാരണ സംഘം? അന്ത്യജോധാരണ സംഘം എന്ന് പറഞ്ഞിട്ടൊരു സംഘമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് കോഴിക്കോട് പാറക്കൽ സ്ക്വയറിൽ ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രൂപീകരിച്ച ഒരു സംഘടനയാണ് ഈ അന്ത്യജോധാരണ സംഘം എന്ന് പറയുന്നത്. അതിന്റെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു? കെ കേളപ്പനായിരുന്നു കേട്ടോ.
ആരായിരുന്നു? കെ. കേളപ്പൻ. അപ്പൊ അന്ത്യജോദാരണ സംഘം എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ പാറൽ പാറൽ സ്ക്വയറില് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഒരു യോഗത്തിൽ രൂപീകരിച്ച ഒരു സംഘടനയാണ്. അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് സി കൃഷ്ണനും ആദ്യത്തെ സെക്രട്ടറി കെ കേളപ്പനുമായിരുന്നു എന്ന് ഓർത്തു വെക്കണം. വളരെ പ്രധാനമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പഠിക്കാനുള്ള വേറൊരു കാര്യമാണ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം പത്മശ്രീ നിരസിക്കുകയുണ്ടായി. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പത്മശ്രീ നിരസിച്ച നേതാവ് ആരാന്ന് ചോദിച്ചാൽ കെ കേളപ്പനാന്ന് ഓർക്കുക. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ, നമ്മൾ നേരത്തെ പറഞ്ഞു എൺപത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാ ജനിച്ചല്ലേ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അദ്ദേഹം മരിക്കുകയാണ്. തപാൽ സ്റ്റാമ്പിലൊക്കെ വരികയുണ്ടായിട്ടോ അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇദ്ദേഹം തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഇനി അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കേരള ഗാന്ധി കേളപ്പൻ മ്യൂസിയവും അതുപോലെ ഗവേഷണ കേന്ദ്രമൊക്കെ നമ്മൾ കോഴിക്കോട് ജില്ലയിലെ പാക്കനാർപുരത്ത് കേട്ടോ. അപ്പൊ എവിടെ കെ കേരള ഗാന്ധി കെ കേളപ്പൻ മ്യൂസിയവും ഗവേഷണ കേന്ദ്രവും നിലവിൽ വരുന്നത് എവിടെയാന്ന് ചോദിച്ചാൽ പാക്കനാർപുരം കോഴിക്കോടാണ്. അദ്ദേഹത്തിന്റെ ജീവചരിത്രം ഉണ്ട്. ആ ജീവചരിത്രം എം പി മന്മഥനാണ് രചിച്ചത്. അപ്പൊ കെ കേളപ്പന്റെ ജീവചരിത്രം രചിച്ചത് ആരെന്ന് ചോദിച്ചാൽ എം പി മന്മഥൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ കേരള കേള എന്തിലാ പറയാ കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനെ കുറിച്ച് കേട്ടോ പഠിക്കാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞതിൽ കുറേയധികം ചോദ്യങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പരീക്ഷകൾക്കും ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. അപ്പൊ പ്രധാനപ്പെട്ട കുറേയധികം നവോത്ഥാന നായകന്മാരുടെ ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോന്നും നിങ്ങൾ ഇപ്പോ എന്താ പറയാ ഒരാഴ്ചയിൽ ഒരു മൂന്നോ നാലോ നവോത്ഥാന നായകന്മാരെ വെച്ചെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക. ഒരു ദിവസം ഒരാളെ പഠിക്കാൻ ഞാൻ പറയില്ല, കാരണം ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ആദ്യമായിട്ട് പഠിക്കണ കുട്ടികൾ. അല്ലാത്ത കുട്ടികൾക്ക് ഒരു ദിവസം അഞ്ചാറ് പേരൊക്കെ പഠിക്കാൻ പറ്റും, കാരണം അവർ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുള്ളത് റിവൈസ് ചെയ്യാൻ പറഞ്ഞാൽ എളുപ്പമാണ്. പക്ഷെ പുതിയ കുട്ടികൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പൊ പുതിയ കുട്ടികള് നമ്മളെന്താ ഒരേ ടോപ്പിക്കുകൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കാതെ മാറി മാറി പഠിക്കുക. അപ്പൊ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് പേരെയൊക്കെ വെച്ചിട്ടെങ്കിലും നിർബന്ധമായിട്ട് നമ്മൾ നവോത്ഥാന നായകന്മാരും കൂടെ പഠിച്ചുകൊണ്ട് പോകണം. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇവിടെ തീരെയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ നവോത്ഥാന നായകനായ കേളപ്പനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.